ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ പൈലറ്റിന് വീരമൃത്യു. ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെയാണ് വിമാനം തകർന്നു വീണത്. വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, ഒടുവിൽ പൈലറ്റിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. പൈലറ്റ് വീരമൃത്യു വരിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും ദുബായ് എയർ ഷോയിൽ പ്രദർശന പറക്കലിനിടെയാണ് ഈ സംഭവം ഉണ്ടായതെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അല്പസമയം മുമ്പാണ്, ഏകദേശം വൈകിട്ടോടുകൂടി തന്നെയാണ്, ഒരു 3 മണിയോടടുത്താണ് ഈ അപകടമുണ്ടായത്. വ്യോമാഭ്യാസത്തിന്റെ ഭാഗമായി ആദ്യ റൗണ്ട് പ്രകടനം നടത്തുന്നതിനിടെയാണ് തേജസ് വിമാനം തകർന്ന് വീണത്. സംഘമായുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്കുള്ള പ്രകടനം നടത്തുന്നതിനിടെ വിമാനം തകരുകയായിരുന്നു. മുകളിലേക്ക് പറന്ന് കരണം മറിഞ്ഞാണ് വിമാനം താഴേക്ക് പതിച്ചത്. തുടർന്ന് എയർ ഷോ നിർത്തിവെക്കുകയായിരുന്നു. നേരത്തെ പൈലറ്റിന്റെ വിശദാംശങ്ങൾ, ഏത് കാര്യം ആ രീതിയിലുള്ള വിശദാംശങ്ങളൊന്നും നേരത്തെ ലഭ്യമായിരുന്നില്ല. എന്നാൽ പൈലറ്റ് വീരമൃത്യു മരിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. വ്യോമസേന ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അൽമക്തും അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമാണ് ഈ ഒരു വലിയൊരു അപകടം ഉണ്ടായത്. വിമാനം തകർന്ന് വീഴുന്നത്, അതോടൊപ്പം തന്നെ വലിയൊരു അഗ്നിഗോളം അവിടെ പടരുന്നതെല്ലാം തന്നെ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ആ രീതിയിൽ വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ഈ വിമാനം തേജസ് യുദ്ധവിമാനത്തിൽ ഒരു പൈലറ്റ് മാത്രമാണ് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ 2016-ലാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഈ തേജസ് യുദ്ധവിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും അതോടൊപ്പം തന്നെ ഹിന്ദുസ്ഥാൻ ഡെവലപ്മെൻറ്റ് ഏജൻസിയും ചേർന്ന് നിർമ്മിച്ച് കൈമാറിയത്. ഒരു ആൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന അല്ലെങ്കിൽ ഒരു പൈലറ്റ് മാത്രമാണ് ഈ തേജസ് വിമാനത്തിൽ ഉണ്ടാവുക. എന്തായാലും ഈ സംഭവത്തിൽ വ്യോമസേന അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അപകടത്തിന് കാരണം എന്താണ് എന്ന കാര്യത്തിലടക്കമുള്ള അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ വ്യോമസേന അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നതും ഏറ്റവും പുതിയൊരു വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ അപകടത്തിൽ പൈലറ്റ് വീരമൃത്യു മരിച്ചു എന്നതാണ് പുറത്തു വരുന്ന വിവരം. വ്യോമാഭ്യാസത്തിന്റെ ഭാഗമായി ആദ്യ റൗണ്ട് പ്രകടനം നടത്തുന്നതിനിടെയാണ് തേജസ് യുദ്ധവിമാനം തകർന്നു വീണത്. സംഘമായുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്കായുള്ള പ്രകടനം നടത്തുന്നതിനിടെ വിമാനം താഴേക്ക് പതിക്കുകയായിരുന്നു. താഴേക്ക് പതിച്ച് വലിയ ഒരു അഗ്നി പടരുന്ന രീതിയിൽ വലിയ അഗ്നിഗോളം അവിടെ ഉണ്ടാവുന്നു. ആ രീതിയിൽ വലിയൊരു അപകടം സംഭവിച്ചു എന്ന് തന്നെയാണ് ദൃശ്യങ്ങളും വ്യക്തമാക്കുന്ന ഒരു കാര്യം. ദുബായിലെ അൽമക്തൂം വിമാനത്താവളത്തിന് സമീപമാണ് ഈ വലിയൊരു അപകടം ഉണ്ടായത്. എന്തായാലും അപകടത്തിൽ പൈലറ്റ് വീരമൃത്യു വരിച്ചിരിക്കുകയാണ്.
ശരി, തേജസ് യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട തകർന്നു വീണ വാർത്ത നമ്മൾ നേരത്തെ നൽകിയതാണ്. എന്നാൽ ഇപ്പോൾ പൈലറ്റ് മരിച്ചു എന്നൊരു വാർത്തയാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരത്തിൽ യുദ്ധവിമാനം തകർന്ന് വീണത്. പരീക്ഷണ കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.